നമസ്കാരം. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് തോറ്റാണ് തുടങ്ങിയിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് നാൽപ്പത്തിനാല് റൺസിനായിരുന്നു തോറ്റത്. മുംബൈ ഇന്ത്യൻസ് വിട്ട് ഹൈദരാബാദിലെത്തിയ ഇഷാൻ കിഷൻ നാൽപ്പത്തിയേഴ് പന്തിൽ നൂറ്റിയാറ് റൺസോടെ പുറത്താകാതിരുന്നതാണ് മത്സരത്തിന്റെ ഗതി മാറ്റിയത്. ഇതോടെയായിരുന്നു I P എല്ലിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം ടോട്ടലും ഉണ്ടായത്. എന്തായാലും ഹൈദരാബാദിന്റെ വലിയ ടോട്ടൽ പ്രതീക്ഷിച്ച് രണ്ടാം മറുപടിക്കിറങ്ങിയ രാജസ്ഥാന്റെ ടോപ്പ് ഓവർ തകർന്നുവെങ്കിലും വെറും നാൽപ്പത്തിനാല് റൺസിന് മാത്രമാണ് ടീം തോറ്റത് എന്നത് അത്ര ക്ഷീണം നൽകുന്നില്ല രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ധ്രുവ് ജുറേൽ എഴുപത് റൺസും sanju samson അറുപത്തിയാറ് റൺസും നേടിയപ്പോൾ ഷിംറോൺ ഹെറ്റ്മെയറും ശുഭം ദുബെയും കരുത്ത് കാട്ടുകയായിരുന്നു. രാജസ്ഥാനെ സംബന്ധിച്ച് ആദ്യ മത്സരത്തിലെ തോൽവി വലിയ തിരിച്ചടിയല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അൻപത് റൺസിനിടെ മൂന്ന് വിക്കറ്റുകളാണ് രാജസ്ഥാന് നഷ്ടമായത്. എന്നിട്ടും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന മികച്ച സ്കോറിലേക്ക് എത്താൻ രാജസ്ഥാന് സാധിച്ചു എന്നത് ടീമിന്റെ കരുത്ത് തന്നെ കാട്ടുന്നതാണ്. നായകൻ sanju samson കൈവിരലിന് പരിക്കേൽക്കുകയായിരുന്നു. പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താത്ത താരം മുപ്പത്തിയേഴ് പന്ത് നേരിട്ട് ഏഴ് ഫോറും നാല് സിക്സും സഹിതമാണ് ഇത്രയും അറുപത്തിയാറ് റൺസ് നേടിയത്. ധ്രുവ് ജുറേലിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. മുപ്പത്തിയഞ്ച് പന്തിൽ അഞ്ച് ഫോറും ആറ് സിക്സും സഹിതമാണ് ജുറേൽ അടിച്ചെടുത്തത്. ഹെറ്റ്മെയർ ഇരുപത്തിമൂന്ന് പന്ത് നേരിട്ട് ഒരു ഫോറും നാല് സിക്സും പറത്തിയപ്പോൾ ശുഭം ദുബെ പതിനൊന്ന് പന്തിൽ നിന്നാണ് മുപ്പത്തിനാല് റൺസ് കണ്ടെത്തിയത്. ടോപ്പ് ഓർഡർ തകർന്നാലും വലിയ സ്കോറിലേക്ക് ടീമിനെ എത്തിക്കാൻ മധ്യനിരയ്ക്ക് ശേഷിയുണ്ട് എന്ന് തെളിയിക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ട്. ഇത് ടീമിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം അല്ലെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഹൈദരാബാദിന്റെ ബൗളിംഗ് നിര അത്രയും മികച്ചതാണ്. അതുകൊണ്ട് തന്നെ ഡെത്ത് ഓവറുകളിലടക്കം മിന്നിക്കാൻ രാജസ്ഥാന് സാധിച്ചത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയാണ് ഇനി മെച്ചപ്പെടേണ്ടത്. ടീം വലിയ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ജോഫ്ര ആർച്ചർ ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ്. നാല് ഓവറിൽ നിന്ന് എഴുപത്തിയാറ് റൺസാണ് താരം വിട്ടുകൊടുത്തത്. ന്യൂ ബോളിലും ഡെത്ത് ഓവറിലും ശോഭിക്കാൻ ആർച്ചർക്ക് സാധിക്കാതെ പോയി. ഹൈദരാബാദിന്റെ പേരുകേട്ട ബോളർമാരും നന്നായി തല്ലുവാങ്ങിയിട്ടുണ്ട്. എന്നാൽ രാജസ്ഥാൻ ബോളർമാരെക്കാൾ നിലവാരം കാട്ടാൻ ഹൈദരാബാദിന് സാധിച്ചിട്ടുണ്ട്. ആകാശ് മധ്വാളിനെ ജോഫ്ര ആർച്ചർക്ക് പകരം കൊണ്ടുവരുന്നതാകും രാജസ്ഥാൻ കൂടുതൽ ഗുണം ചെയ്യുകയെന്ന രണ്ടാം മത്സരം കൂടി ആർച്ചറുടെ പ്രകടനം വിലയിരുത്തിയാകണം ഭാവിയിലേക്കുള്ള ആർച്ചറിന് സ്ഥാനം നൽകുകയെന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടത്. ആർച്ചറുടെ എക്കണോമി വളരെ മോശമായതിനാൽ തന്നെ ഇനിയും താരത്തെ പിന്തുണക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് പറയാനാകില്ല. സമീപകാലത്തെ ആർച്ചറുടെ പ്രകടനങ്ങളെല്ലാം തന്നെ നിരാശപ്പെടുത്തുന്നതുമാണ്. ആദ്യത്തെ മൂന്ന് മത്സരത്തിൽ റിയാൻ പരാഗാണ് രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നത്. സഞ്ജു സാംസണിന് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ സാധിക്കാത്തതിനാലാണ് ഇത്തരമൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ഹൈദരാബാദിനെതിരെ രാജസ്ഥാൻ തോൽവി നേരിടാൻ കാരണം റിയാൻ പരാഗിന്റെ മോശം ക്യാപ്റ്റൻസിയാണെന്ന് തന്നെ പറയാം. ബോളർമാരെ കൃത്യമായി ഉപയോഗിക്കാനും മികച്ച ഫീൽഡിംഗ് വിന്യാസം നടത്താനും പരാഗിന് സാധിച്ചിട്ടില്ല. I P എല്ലിൽ വലിയ അനുഭവ സമ്പത്തുള്ള നായകനല്ല പരാഗ്. അത് ആദ്യ മത്സരത്തിൽ കൃത്യമായി പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. sanju samson ക്യാപ്റ്റനായി തിരിച്ചെത്തുന്നതോടെ രാജസ്ഥാന്റെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജസ്ഥാന്റെ ടീം കരുത്ത് ശക്തമാണെന്ന് തെളിയിക്കാൻ ആദ്യത്തെ മത്സരത്തിലൂടെ തന്നെ ടീമിന് സാധിച്ചിട്ടുണ്ട്. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും ചേർന്ന് ടീമിൽ ചെറിയ പൊളിച്ചെഴുത്തുകൾ നടത്തിയാൽ ഇത്തവണ കപ്പിലേക്ക് എത്താനുള്ള കെൽപ്പ് രാജസ്ഥാൻ ഉണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും ഹൈദരാബാദിനെതിരായ മത്സരം തോറ്റതിൽ നിരാശയേക്കാൾ രാജസ്ഥാന് സന്തോഷമാണെന്ന് പറയാം. മെഗാലേലത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ വന്ന രാജസ്ഥാന് തങ്ങളുടെ ദൗർബല്യവും കരുത്തുമെല്ലാം തിരിച്ചറിയാൻ ഈ മത്സരം സഹായിച്ചു എന്ന് തന്നെ കരുതാം.